അടിമാലി ടൗണിൽ തെരുവുനായ ശല്യം ിൽപ്പകൽ വ്യത്യാസമില്ലാതെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട് ടൗണിലെ സെൻട്രൽ ജംഗ്ഷനിൽ രാത്രികാലത്ത് കൂട്ടമായി നടക്കുന്ന തെരുവുനായ്ക്കൾ വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നതും കാൽനടയാത്രികർക്ക് നേരെ കുരച്ചു ചാടുന്നതുമൊക്കെ പതിവാകുകയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലെ അടിമാലി ടൌണിലും രാത്രികാലത്ത് ടൌണിൽ ഏറ്റവും അധികം ആളുകൾ വന്നു പോകുന്നത് ദീർഘദൂര ബസ് നിൽക്കുന്നവരും ഭക്ഷണം കഴിക്കാൻ എത്തുന്നവരും താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് കൂട്ടിരിപ്പുകാരുള്ളവരുമൊക്കെയാണ് ഇവിടേക്ക് കൂടുതലായി എത്തുന്നത് രാത്രികാലത്ത് സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്ത് തമ്പടിക്കുന്ന തിരുവനായ്ക്കൾ ആളുകൾക്ക് ഭീഷണി ഉയർത്തുന്നു ടൌണിലെ തിരുവനായ്ശല്യത്തിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ വേണമെന്ന് വ്യാപാരി വ്യവസായി വികപന സമിതി അടിമാലി യൂണിറ്റ് പ്രസിഡന്റ് പി എം ബേബി ആവശ്യപ്പെട്ടു അടിമാലി ടൗണിലും മറ്റുള്ള ഭീഷണി ഉയർത്തിക്കൊണ്ട് പേ ശല്യം നായ്കളുടെ തെരുനായ്കളുടെ ശല്യം വളരെയധികം കൂടിയിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്തായ വളരെ വലിയ തോതിൽ ഗുരുതരമായി കുഞ്ഞുങ്ങളെ അടക്കം പട്ടികടിക്കുകയും അതിനുശേഷം വാക്സിൻ എടുത്തിട്ട് പോലും പേയിളുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്ന ഭീതിജനകമായ അന്തരീക്ഷത്തിലാണ് അടിമാലി ടൗണിൽ പട്ടികളുടെ യാഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണം അടിമാലി ഗ്രാമപഞ്ചായത്ത് അക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടതാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് ഇപ്പം ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം അന്ധീകരിക്കലും അല്ലെങ്കിൽ ഇവരെ ഇതിനെയെല്ലാം പിടിച്ച് ഷട്ട ഷട്ടറിലാക്കലുമെല്ലാമാണ് നടപടികൾ അത്തരം നടപടികൾ സ്വീകരിക്കാനുള്ള ബാധ്യത പഞ്ചായത്തുകൾക്കുണ്ട് അല്ലെങ്കിൽ ഇതിനെ ഏതെങ്കിലും തരത്തിൽ പഞ്ചായത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഇതിനെ കൊന്നുകളയാനുള്ള നിലപാട് സ്വീകരിക്കണം അല്ലാതെ വാക്സിനേഷൻ ഫലപ്രദമായ വാക്സിനേഷൻ ഇല്ല അതുപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ ആളുകളെ പട്ടികടിച്ച് ആളുകൾ മാസങ്ങളോളം ആശുപത്രിയിൽ കിടക്കുന്നു ഈ കഴിഞ്ഞ ദിവസം ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്നപ്പോഴും രണ്ടോ മൂന്നോ ആളുകൾ പട്ടി കടിച്ചതിൻ്റെ പേരിൽ ഒരു മാസമായ ചികിത്സയിലാണ് ഈ നിലയിൽ വലിയ ഭീകരമായ സമൂഹത്തിന് വലിയ ഭീഷണിയായി മാറിയിട്ടുള്ള ഈ നായശല്യം പ്രതികരിക്കാൻ അത്യാവശ്യം വേണ്ട നടപടികൾ പഞ്ചായത്തും അതുപോലെ ജില്ലാ കളക്ടറും എല്ലാം അടക്കമുള്ള ആളുകൾ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുക ടൗണിൽ രാത്രികാലത്ത് കൂട്ടമായി നടക്കുന്ന തിരുവുനായ്ക്കൾ വാഹനങ്ങൾക്ക് കുറുകി ചാടുന്നതും കാൽനട യാത്രികർക്ക് നേരെ കുറിച്ച് ചാടുന്നതുമൊക്കെ പതിവാകുകയാണ് മാർക്കറ്റ് ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമെല്ലാം തിരുവനായ്ക്കൾ സൂര്യവിഹാരം നടത്തുന്നുണ്ട് കൂട്ടമായി നടക്കുന്ന നായ്ക്കളെ തുരത്തി ഓടിക്കാൻ ശ്രമിച്ചാൽ അവ കൂടുതൽ അപകടകാരികളായി ആക്രമിക്കാൻ ശ്രമിക്കുന്ന പ്രവണത ഉണ്ടാകുന്നു നായ്ക്കൾ പെറ്റുപിരുകിയതോടെ രാത്രികാലത്തും കാലത്തും പുലർച്ചെയും അടിമാലി ടൗണിലെത്തുന്നവർ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്